ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് സുന്ദരി പശുവും മാൻകുട്ടിയും. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ അപ്പു എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവനൊരു പാറ്റുക്കുട്ടിയും ഉണ്ടായിരുന്നു. സുന്ദരി എന്നായിരുന്നു ആ പാറ്റുക്കുട്ടിയുടെ പേര്. എന്നും രാവിലെ അപ്പു സുന്ദരിയും കുട്ടി പുല്ല് മേയ്ക്കാൻ പോകുമായിരുന്നു. ഒരു ദിവസം പുല്ല് മേയുന്നതിനിടയിൽ സുന്ദരി ഒരു മാൻകുട്ടിയെ കണ്ടു. പല പ്രാവശ്യം കണ്ടപ്പോൾ അവ ചെങ്ങാതിമാരായിരുന്നു. ഒരു ദിവസം മാൻകുട്ടി ചോദിച്ചു, സുന്ദരി സുന്ദരി, നീ എന്റെ കൂടെ കാട്ടിലേക്ക് പോന്നു? എന്ത് ഭംഗിയാണോ കാട് കാണാൻ. ധാരാളം പൂക്കളും ധാരാളം പഴങ്ങളും ഭംഗിയുള്ള പുല്ലുകളുണ്ട്. നിനക്ക് വേണ്ടതൊക്കെ തരാം. പല പ്രാവശ്യം വിളിച്ചപ്പോൾ സുന്ദരി മാൻകുട്ടിയോടൊപ്പം പോയി. കാട്ടിലെത്തിയപ്പോൾ സുന്ദരി പറഞ്ഞു, ഹായ് ഹായ്, എന്ത് ഭംഗിയായി കാട് കാണാൻ. എത്ര എത്ര പൂക്കളാ, എത്ര എത്ര പഴങ്ങളാ, ഭംഗിയുള്ള പുല്ലുകളും. സുന്ദരി കളി തുന്നേറ്റിട്ടു. പെട്ടെന്നോ ശബ്ദം കേട്ടത്, ഗോൾ ഗോൾ. സുന്ദരി പേടിച്ചു പോയി. സുന്ദരി ചോദിച്ചു, മാൻകുട്ടി മാൻകുട്ടി, എന്താണ് ആ ശബ്ദം? നിങ്ങളെല്ലാം പേടി തോന്നുന്നുണ്ടല്ലോ. പെട്ടെന്നതാ മാൻകുട്ടി ഓടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ മാൻകുട്ടി പറഞ്ഞു, സുന്ദരി സുന്ദരി, നീ ഓടിക്കോ, കാട്ടിലെ രാജാവ് വരുന്നുണ്ട്. സുന്ദരിയും പേടിച്ചോടാൻ തുടങ്ങി. ഓട്ടത്തിനിടയിൽ സുന്ദരി പറഞ്ഞു, മാൻകുട്ടി മാൻകുട്ടി, നീ കാടിന്റെ ഭംഗിയെക്കുറിച്ച് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, കാടിന്റെ അപകടത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. അതെന്തേ? എനിക്കിപ്പം മനസ്സിലായി, പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്. ആരുമണ് സുന്ദരി വീട്ടിലേക്ക് തീത്തോടിപ്പോയി. അപ്പു സുന്ദരിയും കാത്ത് വീട്ടുപടിക്കൽ തന്നെ നിപ്പുണ്ടായിരുന്നു. സുന്ദരിയെ കണ്ടപ്പോൾ അപ്പുവും സന്തോഷമായി. പിന്നീടൊരിക്കലും സുന്ദരി കാട്ടിലേക്ക് പോയതേയില്ല. കൂട്ടുകാരെ, ഇത് നമുക്ക് എന്ത് മനസ്സിലാക്കാം? പരിചയമില്ലാത്ത കൂട്ടുകാരെ പെട്ടെന്ന് വിശ്വസിക്കരുത്. നന്ദി, നമസ്കാരം.
തുടർന്ന്.